ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വെണ്ണയിൽ നിന്നും എങ്ങനെയാണ് നെയ്യ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീട്ടിൽ നമ്മൾ മേടിക്കുന്ന പാലിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ മേടിക്കുന്ന പാല്, ഞാനിവിടെ 1 ലിറ്റർ പാലാണ് ദിവസവും വാങ്ങിക്കുന്നത്. അതിതുപോലെ നല്ലതുപോലെ കാച്ചിയെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് ഒരു 2 മിനിറ്റും കൂടി ഇളക്കി കൊടുത്ത് പാല് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് തുറന്നിരിക്കുന്ന രീതിയിൽ ഇതുപോലെ അടച്ചു വെക്കണം. എന്നിട്ടിത് നന്നായിട്ട് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. തണുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പാട കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ട് ഈ ഒരു സമയം നമ്മൾ പാട മാറ്റുകയില്ല, നമ്മൾ ഇതുപോലെ തന്നെ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിറ്റേ ദിവസമാണ് അതെടുത്ത് അതിൽ നിന്ന് നമ്മൾ പാടയെടുക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോൾ അതാ ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ മുഴുവൻ പാടയും മുകളിൽ വന്നിട്ടുണ്ടാകും. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈരെടുത്തിട്ട് അതിലേക്ക് ഈ പാട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് ഒന്ന് പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് പുളിച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. വീണ്ടും കുറച്ച് തൈരെടുത്തിട്ട് നമ്മൾ തലേ ദിവസം വീണ്ടും കാച്ചി വെച്ചിരിക്കുന്ന പാലിൽ നിന്നും പാടയെടുത്ത് ഇതുപോലെ തന്നെ ഉറ ഒഴിച്ചതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചാൽ മതി. ഇപ്പം ദേ ഇവിടെ ഒരു മാസമായപ്പോൾ ഉള്ള പാലിൻ്റെ പാട ഉറയൊഴിച്ചതാണ്. അപ്പോൾ ഇതുപോലെ 3 പാത്രങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം നല്ല തണുത്തതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന പാൽപ്പാട കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്കങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് അടിക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇതിൻ്റെ ആ വെണ്ണ നമുക്ക് വേറിട്ട് കിട്ടാൻ തുടങ്ങും. ഇത് കണ്ടോ, ഇപ്പോൾ ആ വെണ്ണ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കുന്നതിന് പകരം ഈ മോര് തന്നെ തിരിച്ച് നമുക്ക് ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം കൂടാതെ നല്ല തിക്കായിട്ടുള്ള മോര് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വീണ്ടും ബാക്കിയിരിക്കുന്നത് ഇതുപോലെ ഇട്ട് നമുക്കിതിൻ്റെ വെണ്ണ കംപ്ലീറ്റ് ആയിട്ട് എടുത്താൽ മതി. ഇങ്ങനെ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന മോരിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ മോരൊക്കെ കാച്ചി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം മുഴുവനും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ വെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവൻ വെണ്ണയും അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലതുപോലെ അതൊന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റായിട്ടുള്ള മോര് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി ഈ വെണ്ണ നല്ലതുപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ആ വെണ്ണയിലുള്ള മോരിൻ്റെ അംശമെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നത്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ വെണ്ണയൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു പാത്രം ഒന്ന് സ്റ്റവിലോട്ട് വെക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പം വെണ്ണ ഉരുക്കി നെയ്യാക്കുമ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം ഉണക്ക മഞ്ഞളെടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഇതൊന്ന് നന്നായിട്ട് മെൽറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അങ്ങനെ മെൽറ്റായി വരുമ്പോൾ അതിൻ്റെ അകത്ത് നന്നായിട്ട് ആ പത പോലെ വരുന്നുണ്ട്. അത് ആ മോരിൻ്റെ അംശമാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങ് കോരി മാറ്റാം. ഇതിങ്ങനെ കോരി മാറ്റുവാണെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങ് കരിയാതെ നല്ല പോലെ നെയ്യ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ മുഴുവൻ പതയും നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് നമ്മുടെ നെയ്യുടെ പരുവത്തിൽ നമുക്കൊന്ന് മൂപ്പായി കിട്ടണം. നമ്മൾ ആ മഞ്ഞൾ ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നെയ്ക്ക് നല്ല ഒരു കളറ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഉണക്ക മഞ്ഞൾ ചതച്ച് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് പകരം മഞ്ഞപ്പൊടിയൊന്നും ഇടരുത്. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് കരിഞ്ഞിട്ട് നെയ്യുടെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. ഇപ്പോൾ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ നെയ്യ് നല്ല പാകത്തിന് തന്നെ മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് സമയവും കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടും. ഇത് കണ്ടോ, അത് നല്ല ഗോൾഡൻ കളറിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാണ് നെയ്യുടെ നല്ല കറക്റ്റ് പാകമാകുന്നത്. അപ്പോൾ ഈ ഒരു സമയം നന്നായിട്ട് ഉണങ്ങി ഒരു പാത്രത്തിലേക്ക് വേണം നമ്മളിത് അരിച്ച് ഒഴിച്ച് വെക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നത് ഒരു കൊട്ട എന്തെങ്കിലും ഇട്ടൊന്ന് മൂടി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് കുപ്പികളിലേക്ക് മാറ്റാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുവാണെങ്കിൽ ഒരു 5-6 മാസം നമുക്കിത് ഒരു കേടും കൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.